ഒട്ടുമിക്ക ആളുകളും പരീക്ഷിച്ചിട്ടുള്ളതും എന്നാൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തതുമായിട്ടുള്ള ഒരു ജ്യൂസാണ് ഇന്നത്തെ കുക്കിംഗ്. കുക്കിംഗ് ഞാൻ ഉദ്ദേശിച്ചത് ബോൾ ഗ്രേപ്സ് ആണേ. പക്ഷേ സംഭവം ഉരുത്തിരിഞ്ഞ് വന്നപ്പോൾ വേറൊരു സംഗതിയായി. അപ്പോൾ അതിന് നമ്മൾ ആദ്യം സോ ബേക്കിംഗ് സോഡ ഇല്ലേ, ബേക്കിംഗ് സോഡ വെച്ചിട്ട് നല്ല രീതിയിൽ ജ്യൂസ് മുന്തിരി കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കാനായിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഇത് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതെടുത്ത് നല്ല രീതിയിൽ ഒരു മൂന്ന് നാല് വെള്ളത്തിൽ കഴുകണം കേട്ടോ. മൂന്ന് നാല് പ്രാവശ്യം നല്ല രീതിയിൽ നല്ല വെള്ളത്തിൽ കഴുകണം. കഴുകിയതിന് ശേഷം ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ചെയ്തപ്പോൾ ഫ്ലോപ്പായി, നിങ്ങളെങ്കിലും ചെയ്യുമ്പോൾ ഫ്ലോപ്പ് ആവാതിരിക്കണം. ഇത് ജസ്റ്റ് ഒന്ന് ഒരു ജസ്റ്റ് ഒരു തിളപ്പിങ്ങനെ തിളച്ചാൽ മതി. അത് അപ്പോഴത്തേക്കും ഇത് പുറത്തെടുക്കണം. ഈ മുന്തിരി പുറത്തെടുത്ത് നമ്മൾ ഐസ് വാട്ടർ യൂസ് ചെയ്ത് ഒന്നുകൂടി കഴുകി കഴുകി ഐസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം ഇത് ഇങ്ങനെ ഒരുമാതിരി തെറ്റിച്ച് തെറ്റിച്ചിങ്ങ് എടുക്കണം. പക്ഷേ ഞാൻ ചെയ്തപ്പോൾ സംഗതി വെന്തുപോയി, നല്ല രീതിയിൽ വെന്തു. പിന്നെ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ കുറച്ചുകൂടി വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട്, ഇപ്പോൾ ഞാൻ അര കിലോ അര കിലോ മുന്തിരിങ്ങയാണ് എടുത്തത്. നമ്മളെ ജ്യൂസ് മുന്തിരി അര കിലോ എടുത്ത് അതിനകത്തേക്ക് ഒരു അഞ്ച് ഗ്രാമ്പൂ ഇട്ടു. അതിന് എത്രത്തോളം നമുക്കിപ്പോൾ ഒരു ജ്യൂസ് ഉദ്ദേശിക്കുന്നുണ്ടോ അത്രത്തോളം വെള്ളം ഒഴിക്കും. ഞാനൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ലിറ്ററോളം ഉണ്ടായിരുന്നു. ഇതിനകത്ത് പഞ്ചസാര ആവശ്യത്തിന് ചേർക്കണം. പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഓരോരുത്തരുടെ അളവനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഈ ബോൾ ഗ്രേപ്സിനായിട്ട് പ്രിപ്പയർ ചെയ്ത മുന്തിരിങ്ങ ആണെങ്കിലും അത് ഫ്ലോപ്പായപ്പോൾ എനിക്ക് തോന്നിയൊരു ബുദ്ധിയാണ്, അത് കുറച്ചുകൂടി നന്നായിട്ട് വേവിച്ചതിന് ശേഷം നല്ല രീതിയിൽ നല്ല ഉടച്ചെടുത്ത് അരിച്ചെടുത്താൽ നമുക്ക് അതൊരു ജ്യൂസായിട്ട് എടുക്കാമല്ലോ. പക്ഷേ നോർമലി നമ്മൾ പച്ച മുന്തിരിങ്ങ വെച്ചിട്ട് ജ്യൂസ് അടിക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചിലർക്ക് ഈ മുന്തിരിങ്ങ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, ഗ്രേപ്പ് ജ്യൂസ് കഴിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവുമല്ലോ, ചുണ്ടൊക്കെ ചൊറിയും. എനിക്ക് എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അരിച്ചെടുത്ത് ഒരു സ്റ്റീൽ പാത്രത്തിൽ, കണ്ണാടി പാത്രത്തിലോ അരിച്ചൊഴിച്ച് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം യൂസ് ചെയ്യണം കേട്ടോ. ഞാനിത് എടുത്തതിന് ശേഷം ഒരു ഒന്നര ലിറ്ററോളം കണക്ക് ജ്യൂസ് എനിക്ക് കിട്ടി. ആ ജ്യൂസിൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്തതിന് ശേഷം ഒഴിച്ചു കുടിച്ചു. വീട്ടിലതൊരു ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഇരുന്നിട്ടില്ല, അത് കംപ്ലീറ്റ് തീർന്നായിരുന്നു. എൻ്റെ പുത്രിയും വീട്ടിലെ ഞാനും ഉമ്മയും എല്ലാവരും കൂടി നല്ല രീതിയിൽ കുടിച്ചായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഒരു നോർമലി നമ്മൾ ജ്യൂസ് മുന്തിരി വെച്ചിട്ട് ഇത്രയും അടിപൊളിയായിട്ടൊരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു പോയി, ഓക്കെ ഫ്ലോപ്പായി എന്ന് വെച്ചാൽ കരുതിയതാണ്. പക്ഷേ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും ഞാൻ നല്ല ബോൾ ഗ്രേപ്സിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, ഫ്ലോപ്പ് ആവാത്ത ബോൾ ഗ്രേപ്സ്. ടാറ്റാ.